ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു കരാറും അതിൽ പറഞ്ഞ പ്രകാരം പാലിക്കുക എന്നതിൽ കക്ഷികൾ കാണിക്കേണ്ട ഒരു അന്തസ്സുണ്ട്. അതില്ലാത്തവൻ താൻ കാണിക്കുന്ന ഏത് വൃത്തികേടും അഭിമാനത്തോടെ ആഘോഷിക്കും. ജൂത സയനിസ്റ്റുകൾ അത്തരത്തിലുള്ളവരാണ്. കരാർ ലംഘനം ജൂതന്മാരുടെ രക്തത്തിലുള്ളതാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഉഹുദ് യുദ്ധത്തിലും ഖന്ദഖ് യുദ്ധത്തിലും ഉൾപ്പെടെ ജൂതചതിയുടെയും കരാർ ലംഘനങ്ങളുടെയും കാര്യങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. 6-ാം നൂറ്റാണ്ടിൽ നിന്നും 21-ാം നൂറ്റാണ്ടിലേക്ക് എത്തിയിട്ടും ആ ചതികളും കരാർ ലംഘനങ്ങളും വർദ്ധിച്ചതല്ലാതെ യാതൊരു കുറവും ജൂതരിൽ ഉണ്ടായിട്ടില്ല. 2023 ഒക്ടോബർ 7 ഇസ്രായേലിൽ കടന്നു കയറി ഹമാസ് തട്ടിക്കൊണ്ടുപോയ തടവുകാരെ തിരിച്ചെടുക്കാൻ 1.5 കൊല്ലം യുദ്ധം ചെയ്തിട്ടും ഒരു രക്ഷയുമില്ലാതെ ഇസ്രായേൽ തന്നെ മുൻകൈയെടുത്താണ് ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയത്. എന്നാൽ പരസ്പരം ആക്രമിക്കാതെ ബന്ദികളെ കൈമാറാമെന്ന കരാർ പ്രകാരം ബന്ദി കൈമാറ്റം നടക്കുന്നതിനിടയിൽ തന്നെ കരാറിനെ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഇടയ്ക്കിടെ പലസ്തീന്റെ പല പ്രദേശങ്ങളിലും ബോംബുകൾ വർഷിക്കുകയും സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനൊക്കെ പലതവണ ഹമാസിന്റെ ഭാഗത്ത് എതിർപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇസ്രായേൽ അതിനെയൊക്കെ വകവെക്കാതെ ഈ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ തന്നെ നിശ്ചിത കരാർ കാലാവധി കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ഗസയെ ആക്രമിക്കും എന്ന് നെതന്യാഹു പറയുമ്പോൾ ഒരു പടി കൂടി കടന്ന് ഗസക്കാരെ മുഴുവൻ എങ്ങോട്ടെങ്കിലും സ്ഥിരമായി നാട് കടത്തും, എന്നിട്ട് ഗസയിൽ കെട്ടിടം പണിയും, ടൂറിസ്റ്റ് കേന്ദ്രമാക്കും, എന്നിട്ടത് നല്ല വിലയ്ക്ക് വിൽക്കും എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ട്രംപിന്റെ ഉള്ളിലെ റിയൽ എസ്റ്റേറ്റുകാരൻ ഗസയിൽ വന്നാൽ തിരിച്ചു പോവില്ല എന്നാണ് ഹമാസ് അതിന് മറുപടി പറഞ്ഞത്. ഗസ വിൽക്കാൻ വന്നാൽ അയാളെ നന്നായി തന്നെ ഗസ വിപ്പിച്ച് വിടാം എന്നാണ് ഹമാസ് ഭീഷണി മുഴക്കിയത്. അതിനർത്ഥം അവർ എന്ത് വില കൊടുത്തും ഈ നീക്കത്തെ എതിർക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ലോകം മുഴുവൻ പറയുന്നുണ്ട് ട്രംപ് ഗസ പിടിച്ചെടുക്കും, ഈ ആൾക്കാരെ മുഴുവൻ നാട് കടത്തും, ട്രംപിന്റെ നീക്കം ഭയങ്കര അതിശക്തമാണ്, ട്രംപ് തന്റെ വാക്കിൽ നിന്ന് പിന്മാറുന്നില്ല എന്നൊക്കെയാണ്. അതൊരിക്കലും സാധ്യമാവില്ല. ഗസക്കാർ മുഴുവൻ ഇറങ്ങി നിൽക്കുകയല്ല പോകാൻ വേണ്ടി. ഇപ്പൊ ട്രംപ് അങ്ങോട്ട് വന്ന് പറഞ്ഞ ഉടനെ തന്നെ ഗസക്കാരങ്ങനെ ഇറങ്ങി പോകാനായിരുന്നെങ്കിൽ ട്രംപ് നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ ബന്ധുക്കളെ വിട്ടുകൊടുത്താൽ പോരായിരുന്നു. അങ്ങനെ അവർക്ക് പേടിയൊന്നുമില്ല. അവർക്ക് യുദ്ധവും പട്ടിണിയൊക്കെ പരിചയമായി കഴിഞ്ഞു. അതുകൊണ്ട് അവർക്കൊന്നും വിഷയമല്ല. അവർക്കിപ്പോൾ ആവശ്യം പിറന്ന നാട് തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റായിട്ട് പോലും എന്നെ ഒരുത്തനും പേടിക്കുന്നില്ല. അതുകൊണ്ട് ഇവന്മാർക്കുള്ള സകല സഹായവും ഇനി ഞാൻ തടഞ്ഞിട്ട് ഇവന്മാരെല്ലാം പട്ടിണിക്കിടും എന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ ട്രംപ് പുതുതായി ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. അതിനും പലയിടത്തുനിന്നും എതിർപ്പുകളുണ്ടാകുന്നുണ്ട്. പട്ടിണി ശീലിച്ചവർക്ക് ഇതുവല്ലം വിഷയമാണോ? കുടിക്കാൻ വെള്ളമില്ലാത്തവരായിരുന്നവർ, അവർക്ക് ഇപ്പോഴാണ് കുറച്ച് ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടാൻ തുടങ്ങിയത്.
അത് വീണ്ടും തടയുമെന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ വിഷയമൊന്നുമല്ല. പക്ഷെ ട്രംപിനെ സംബന്ധിച്ച് അത് വലിയ പ്രശ്നമായിരിക്കാം. 21 ബന്ദികളെ കൈ കിട്ടിയപ്പോൾ തന്നെ ഇങ്ങനെ കുതിച്ചു ചാടുന്ന നെതന്യാഹുവിന്റെയും ട്രംപിന്റെയും വാചകസരത്തിന് കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതാണ് നമ്മുടെ ഇന്നത്തെ വാർത്തയിലെ പ്രധാനമായി എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇസ്രായേലിന്റെ നിരന്തരമായ കരാർ ലംഘനം തുടരുന്നതിനാൽ ഇനി ഒരറിയിപ്പുണ്ടാകുന്നവരെ ബന്ദി കൈമാറ്റം നിർത്തിവെച്ചിരിക്കുന്നു എന്നാണ് ഹമാസ് ഇന്നലെ ഇസ്രായേലിനെ അറിയിച്ചിരിക്കുന്നത്. ഇനി എന്താണെന്ന് വെച്ചാൽ നിങ്ങളങ്ങോട്ട് ചെയ് പിള്ളേച്ച എന്നുള്ള ഈ ഹമാസിന്റെ പുതിയ പ്രഖ്യാപനം ഇസ്രായേലിനെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. തങ്ങളുടെ ബന്ദിയാക്കപ്പെട്ട പ്രിയപ്പെട്ടവർ വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്നവരെയും ഞെട്ടിക്കുന്ന ഹമാസിന്റെ പ്രഖ്യാപനം ഇസ്രായേലിൽ ഇപ്പോൾ കൂട്ടക്കരച്ചിലിന് കാരണമാക്കിയിരിക്കുകയാണ്. ബന്ദികളെ കാത്തിരുന്നവർ ബങ്കറിലേക്ക് വീണ്ടും ഒളിക്കേണ്ട സാഹചര്യം മധ്യേഷ്യയിൽ ഒരുങ്ങി വരികയാണ് എന്ന് നമ്മൾ പ്രത്യേകം അറിയേണ്ടതുണ്ട്. ഹമാസിന്റെ ഈ തീരുമാനം പെട്ടെന്നുണ്ടായതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് കാരണം, കഴിഞ്ഞ ദിവസം ഹമാസിന്റെ പ്രധാന നേതാക്കൾ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമൈനിയുമായി മറ്റ് രാഷ്ട്രീയ സൈനിക നേതാക്കന്മാരുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഗസയിൽ നിരന്തരമായി കരാർ ലംഘനം നടത്തുന്ന ഇസ്രായേലിനെയും ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ ട്രംപിനെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതായിരുന്നു ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തിരിച്ചു വന്ന ഹമാസിന്റെ ഭാഗത്തു നിന്നാണ് പെട്ടെന്നൊരു ബന്ദി കൈമാറ്റം നിർത്തിയിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം ഉണ്ടായത്. ഇത് ഇറാന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ ബന്ദി കൈമാറ്റം ഇങ്ങനെ തടഞ്ഞതുകൊണ്ട് ഗസയെ വീണ്ടും ആക്രമിക്കാമെന്ന് നെതന്യാഹു തീരുമാനിച്ചാൽ അത് അതിലും വലിയ അപകടമാവും ഇസ്രായേലിന് വരുത്തി വയ്ക്കുക. കാരണം ഇനി ഉണ്ടാവുന്ന ആക്രമണത്തിൽ ഇറാന്റെ സാന്നിധ്യം വ്യക്തമായി തന്നെ ഉണ്ടാവും. അത് നെതന്യാഹുവിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. തന്നെയുമല്ല, കഴിഞ്ഞ ദിവസം ഹൂത്തികൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൂത്തികൾ യുദ്ധം മറന്നിട്ടില്ല എന്ന്. ആ ഒരു പ്രസ്താവനയും വെറുതെ അല്ലെന്ന് ഇതോടുകൂടി ചേർത്ത് വെച്ച് നമ്മൾ വായിക്കേണ്ടതാണ്. അതിനർത്ഥം ഈ ഒരു സംഘം ഒരു യുദ്ധം പ്രതീക്ഷിച്ച് കഴിയുകയാണ് എന്നുള്ളതാണ്. കാരണം ഇവർ നിരന്തരമായിട്ട് ഭീഷണിപ്പെടുത്തുകയല്ലേ, അങ്ങനെ ഞങ്ങൾ യുദ്ധം ചെയ്യും, ആക്രമിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് അപ്പുറത്തെ കക്ഷികൾ അവർ അതിനുവേണ്ടി തയ്യാറെടുക്കും. പിന്നെ എന്തിനാ ഉമ്മാർക്ക് ഈ ബന്ദികളൊക്കെ വിട്ടുകൊടുക്കേണ്ടത് എന്നവർ ചിന്തിച്ചിട്ടുണ്ടാവും. ചാകുമ്പോൾ ഒരുമിച്ച് ചാകാം എന്നൊരു നിലപാട് അവർ സ്വീകരിച്ചിട്ടുണ്ടാവും. അതാണ് ഇപ്പോൾ ഹമാസ് ഈ ബന്ദി കൈമാറ്റം നിർത്തിയിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തിയത്. എന്തായാലും ട്രംപിന്റെ റിയൽ എസ്റ്റേറ്റ് ടൂറിസ്റ്റ് കേന്ദ്ര സ്വപ്നങ്ങൾ തകർത്തുകൊണ്ടുള്ള ഹമാസിന്റെ നീക്കം ഇനി ട്രംപിന് പോലും രക്ഷിക്കാൻ കഴിയാത്ത വിധം ഇസ്രായേലിന്റെ ആകാശത്തെ ഒരു യുദ്ധത്തിന്റെയും നാശത്തിന്റെയും കാർമേഘം ഉരുണ്ടുകൂടുന്നതിന്റെ സൂചനയാണ് എന്നാണ് നിരീക്ഷകർ കരുതുന്നത്. വരും ദിവസങ്ങളിൽ ഒരു കാര്യമായ യുദ്ധം നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും പഴയതുപോലെ യുദ്ധം തുടർന്നേക്കാം. അല്ലെങ്കിൽ തന്നെ 45 ദിവസത്തേക്കാണ് ഈ കരാർ ഉണ്ടായിരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് കഴിയുന്നിടത്തോളം ബന്ദികളെ തിരിച്ചെടുക്കുക, അവിടെ നാട്ടുകാരെ കുറച്ച് ശാന്തമാക്കുക, പിന്നെ വീണ്ടും ഇസ്രായേൽ ആക്രമിക്കുക എന്നതായിരുന്നു ഈ നെതന്യാഹുവിന്റെ ലക്ഷ്യം. എന്നാൽ ഈ 45 ദിവസമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. ഈ അടുത്ത ദിവസം തന്നെ വീണ്ടും യുദ്ധം പുനരാരംഭിച്ചേക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്.